പാലക്കാട് നഗരസഭയിലെ പേര് വിവാദം. ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര പോരാളിയെന്ന് B J P. E M S അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ടെന്നും C P M E M എസിനെ തള്ളിപ്പറയുമോ എന്നും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പ്രതിഷേധം തുടരുമെന്നും അദ്ദേഹം പാലക്കാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാലക്കാട് നഗരസഭാ പദ്ധതിയുടെ നാമകരണവുമായി ബന്ധപ്പെട്ട് നഗരസഭാ അധ്യക്ഷ മുൻകൂർ അനുമതി നൽകിയതാണെന്നും ഇത് നിയമവിരുദ്ധമല്ലെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. കേരളത്തിൽ പലയിടങ്ങളിലും പലരുടെയും പേരുകളിൽ പദ്ധതികളുണ്ട്. ഇവരിൽ പലരും ഒരു പഞ്ചായത്ത് അംഗം പോലുമായിരുന്നില്ല. പേരല്ല കോൺഗ്രസിന്റെ വിഷയം, പദ്ധതി തടസ്സപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തെ എതിർക്കുന്നത് ഭിന്നശേഷി വിഭാഗത്തോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ ഇവരെ വഞ്ചിക്കുകയാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
പാലക്കാട് നഗരസഭയിൽ തന്നെ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും കൗൺസിലർമാർ ഇത്തരത്തിൽ പല പദ്ധതികളും നഗരസഭയുടെ മുൻകൂർ അനുമതി വാങ്ങിക്കൊണ്ട് നടപ്പിൽ വരുത്തിയ ചരിത്രം പാലക്കാടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മുൻകൂർ അനുമതി നൽകിയതിൽ യാതൊരുവിധ തരത്തിലുള്ള നിയമവിരുദ്ധതയുമില്ല. അത്തരത്തിൽ നൽകുവാനുള്ള മുഴുവൻ അധികാരവും പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണുണ്ട്. കൊയിലാണ്ടി ഗവൺമെൻറ് കോളേജിന് മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹവും ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലുമായിരുന്നില്ല. പെരിന്തൽമണ്ണ ഗവൺമെൻറ് കോളേജിന് മുസ്ലിം ലീഗ് ലീഡറായിട്ടുള്ള പൂക്കോയ തങ്ങളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹവും ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയോ ഗ്രാമപഞ്ചായത്ത് മെമ്പറാവുകയോ ചെയ്തിട്ടില്ല. വർഗീയത കളിക്കുകയാണെന്ന് പറയുന്ന ആളുകൾ, ഹിന്ദുവൽക്കരണവും കാവ്യവൽക്കരണവും പാലക്കാട് നടത്താൻ പോവുകയാണെന്ന് പറയുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ അപ്പോൾ ഇസ്ലാമിക വൽക്കരണമാണെന്ന് പറയാൻ തയ്യാറാവൂ? അപ്പം ഇവിടെ പദ്ധതിയുടെ പേരിലല്ല പ്രശ്നം, ഈ പദ്ധതി നടത്തിപ്പാണ് പ്രശ്നം.
ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പുസ്തകത്തിൽ ഹെഡ്ഗേവാറിനെ അനുകൂലിച്ചിട്ടുണ്ട്. അദ്ദേഹം ദേശീയവാദിയാണെന്നും സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്നും പറയുന്നു. പേരിനെതിരെ സമരം ചെയ്യുന്നവർ ഇ എം എസിനെ തള്ളിപ്പറയുകയാണോ എന്നും പാലക്കാട് ഹിന്ദുവൽക്കരണം നടത്തുന്നു എന്ന് പറയുന്നവർ ഇവിടെ ഇസ്ലാം വൽക്കരണം നടന്നു എന്ന് പറയുമോ എന്നും പ്രശാന്ത് ശിവൻ ചോദിച്ചു.
സുരേഷ് ബാബുവോ എൻ എൻ കൃഷ്ണദാസോ ഗോവിന്ദമാഷോ ഈ സ്റ്റേറ്റ്മെൻറ്റുകളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? ഇനി രണ്ട്, മോത്തിലാൽ നെഹ്റു തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് അദ്ദേഹം ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി വന്നിട്ടുണ്ട്. അദ്ദേഹം എടുത്ത നിലപാട് തെറ്റാണ് എന്ന് പാലക്കാട്ട് എം എൽ എക്ക് നിലപാടുണ്ടോ? അന്ന് മോത്തിലാൽ നെഹ്റു ചെയ്തത് തെറ്റാണെന്ന് പറയുവാൻ തയ്യാറുണ്ടോ? ഇനി ഭാരതത്തിൻ്റെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി അദ്ദേഹം ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതിയ വാക്കുകളുണ്ട്. Today I came here to pay my respect and homage to a great son of Mother India, Shri Pranab Mukherjee's message in the visitors book. വളരെ കൃത്യമായിട്ട് ഡോക്ടർ ഹെഡ്ഗേവാർ ഒരു ദേശീയവാദിയാണ് എന്നതിനും സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നതിനും നിലവിലെ കോൺഗ്രസ് പാർട്ടിയുടെയോ സി പി എമ്മിൻ്റെയോ ആളുകളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഭാരതത്തിനകത്ത് വസിക്കുന്ന കോടാനുകോടി ആളുകൾക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ട്.
നൈപുണ്യ കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് അലങ്കോലമാക്കിയതിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടി ആവശ്യപ്പെട്ടും ഏപ്രിൽ പതിനാറിന് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. U T V news, Palakkad.